ഡിസ്നി ലാൻഡ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരൊറ്റ ഒരു ചെറിയ സാധനം വെച്ചിട്ടാണ്. അതിൻ്റെ പേരായിരുന്നു മിക്കി മൗസ്, ഒരു എലി. ഈ സാധനത്തിനെ അങ്ങോട്ട് ഇറക്കുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാകുന്നു എന്ന് റോയ് ഡിസ്നി കണ്ടെത്തി. വോൾട്ട് ഡിസ്നിയും റോയ് ഡിസ്നിയും ചേട്ടനും അനിയനുമാണ്. അപ്പം വോൾട്ട് ഡിസ്നിയാണ് വിഷണറി, റോയ് ഡിസ്നി ഇതിൻ്റെ ഇൻ്റഗ്രേറ്റർ. വോൾട്ട് ഡിസ്നി ഇതിനെ ഇങ്ങനെ സ്വപ്നം കണ്ട് പോകുന്ന സമയത്ത് റോയ് ഡിസ്നി ചെയ്തത് ഇതിനെ അങ്ങ് പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ഏതിനെ? ഈ മിക്കി മൗസിനെ. എന്നിട്ട് എന്ത് ചെയ്തു? കാണുന്നിടത്തെല്ലാം എവിടെ കുഞ്ഞുങ്ങളുടെ ടീഷർട്ടുണ്ട്, എവിടെ തൊപ്പിയുണ്ട്, എവിടെ നിക്കറുണ്ട്, എവിടെ കുഞ്ഞുങ്ങളുടെ ടോയ്സ് ഉണ്ട്, അവരുടെ സൈക്കിള്, അവരുടെ നെയിം സ്ലിപ്പ് എന്ന് വേണ്ട കുഞ്ഞുങ്ങൾ വരുന്നിടത്തെല്ലാം ഈ മിക്കി മൗസിനെ പൊസിഷൻ ചെയ്യാനും തുടങ്ങി. ആ ലോഗോ മാത്രം വെച്ചതുകൊണ്ട് ടീഷർട്ടുകളും തൊപ്പികളും ഉടുപ്പുകളും എല്ലാം വിൽക്കാനായിട്ട് തുടങ്ങി. ഒറ്റ ലോഗോ വെച്ചിട്ട് എവിടൊക്കെ ഈ ലോഗോ വെക്കാൻ പറ്റും അവിടെ എല്ലാം വെച്ച് വിറ്റ് കാശാക്കി ഡിസ്നി വേൾഡ്. സോ നിങ്ങളുടെ കയ്യിൽ ഇന്നിരിക്കുന്ന, ഇന്ന് നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തന്നിരിക്കുന്നത് കേവലം ഒരു ബിസിനസ് ഉണ്ടാക്കാനല്ല, ഒരു സാമ്രാജ്യം സൃഷ്ടിക്കാൻ ശക്തിയുള്ള പവറുള്ള സാധനമാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഓരോരുത്തരും അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇനി നിങ്ങളുടെ കയ്യിലാണ്.